ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞാൻ സെൻറ്റ് ജോസഫ് ഫൊറോനപ്പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു, തിരുവനന്തപുരം ജില്ല, കാര്യവട്ടം. എൻ്റെ പേര് സുനിൽ ജോസഫ്. ഞാനിവിടെ സാക്ഷ്യം പറയാൻ എനിക്ക് ഈ സാക്ഷ്യം പറയാൻ പറ്റിയതിന് വേണ്ടി മാതാവിനും തിരുകുമാരനും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ സാക്ഷ്യം, ഞാൻ മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ആർമിയിൽ ജോലി ചെയ്യുന്നു. ഈ ഏപ്രിലിൽ ഞാൻ മുപ്പതിന് പെൻഷൻ ഔട്ടാകുകയാണ്. എൻ്റെ ലാസ്റ്റ് റാങ്ക് സുബേദാർ മേജറായിരുന്നു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ലാസ്റ്റ് ഒരു വർഷത്തിനകത്ത് ജനുവരി ഇരുപത്താറ് ആഗസ്റ്റ് ഫിഫ്റ്റീൻ ഒക്കേഷൻസിലെ ഹോണറി റാങ്ക് ഓഫീ ജെ സി ഒസിന് കൊടുക്കുകയുണ്ട്. എന്നാൽ അതിൻ്റെ സെലക്ഷൻ ബോർഡ് ഭയങ്കര ക്രിട്ടിക്കലാണ്. അതിനകത്ത് മൂന്ന് നാല് ക്രിട്ടിക്കൽസ് ഉണ്ട്. ഒന്ന്, എൻ്റയർ സർവീസിലെ നമ്മൾ ചെയ്യുന്ന ഫീൽഡ് സർവീസ് കൗണ്ടിങ് ആവും. നെക്സ്റ്റ് എ സി ആർ കോൺഫിഡൻഷ്യലാണ്, അത് നമുക്കറിയാൻ പറ്റത്തില്ല. പിന്നെ കോഴ്സ്, അതുപോലെ തന്നെ അവാർഡ്സ്, ഇതെല്ലാം നോക്കിയാണ് നമുക്ക് സെലക്ഷൻ ചെയ്യുന്നത്. ഇതിൽ നമുക്കറിയാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഫീൽഡ് സർവീസ് മാത്രമാണ്. എനിക്ക് ഫീൽഡ് ശകലം കുറവായിരുന്നു. കാരണം ഇതാണ്, എൻ്റെ മമ്മി ഞാനെന്ന് ജമ്മുവിൽ എനിക്ക് പോസ്റ്റിങ് കിട്ടും, അന്നെല്ലാം മമ്മിക്ക് വളരെ ഫീലിംഗാണ്, എത്രയും വേഗം വേറെ എവിടെയെങ്കിലും ട്രാൻസ്ഫർ ആകണമെന്ന് പറഞ്ഞ് മമ്മി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് ബാംഗ്ലൂരിലെ ട്രാൻസ്ഫർ ഉണ്ടായി. അതിൻ്റെ കാരണം എനിക്ക് ഫീൽഡ് സർവീസ് വളരെ കുറവായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഞാൻ എൻ്റെ ലാസ്റ്റ് റാങ്കായിരുന്നു സുബേദ സുബേദാർ മാർജ പ്രൊമോഷൻ. അത് ഞാൻ ബാംഗ്ലൂരിലാണ് വേറിയത്. അതിനുശേഷം നെക്സ്റ്റ് ഫോർ പ്രൊമോഷൻ ഹോണറി റാങ്കിൻ്റെ ശകലം പ്രോബ്ലം വരും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ബാംഗ്ലൂരിൽ നിന്നു ലഡാക്കിലേക്ക് ട്രാൻസ്ഫർ ആകുകയുണ്ടായി. അന്ന് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് എൻ്റെ യൂണിറ്റ് ഇരുന്നത് ലഡാക്കിലായിരുന്നു, ലേയിലായിരുന്നു. അവിടെ നിന്ന് ദൈവാനുഗ്രഹത്താൽ എനിക്കൊരു പ്രാവശ്യം കൂടെ ട്രാൻസ്ഫർ കിട്ടി. Above fifteen thousand feet height അവിടത്തേക്ക് ട്രാൻസ്ഫർ കിട്ടി. ആ സ്ഥലത്തിൻ്റെ പേരിപ്പോൾ എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അവിടുത്തെ വേരിയേഷൻ വരുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ലേയിൽ എനിക്ക് ഒരു വർഷം സർവീസ് ചെയ്താൽ രണ്ട് പോയിൻ്റ് ആണെങ്കിൽ ഈ എബോവ് ഫിഫ്റ്റീൻ തൗസൻഡ് ഫീറ്റിൽ പോയത് കാരണം ഒരു വർഷം മൂന്ന് പോയിൻറ്റ്, അങ്ങനെ ടോട്ടൽ രണ്ട് വർഷം സർവീസിലെ ആറ് പോയിൻറ്റ് കിട്ടി. എങ്ങനെ എല്ലാ പ്രൊസീജിയറും നടന്നു. ലാസ്റ്റ് ഒക്കേഷനായ ഈ ജനുവരി ഇരുപത്തി ആറാം തീയതി എനിക്ക് ഹോണറി ലെഫ്റ്റനൻറ്റ് റാങ്ക് കിട്ടുകയുണ്ടായി. എന്നാൽ ഇതിനകത്ത് വരുന്ന ഒരു തടസ്സങ്ങളെന്ന് പറഞ്ഞാൽ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ ഞാൻ സർവീസ് ചെയ്യുന്നതിൻ്റെ ഒരു പേപ്പറിന് വേണ്ടി, കോർ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ഡോക്യുമെൻറ്റേഷൻ എല്ലാം പുട്ടപ്പ് ചെയ്തു. പക്ഷേ കഴിഞ്ഞ വർഷം ജനുവരി ആഗസ്റ്റ് ഫിഫ്റ്റീൻ വരയ്ക്ക് ആ അത് സൈനായില്ല. ഇത് സൈനായി ഡോക്യുമെൻറ്റേഷൻ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ അലവൻസിൽ നിന്ന് എല്ലാ കാര്യങ്ങളും കിട്ടത്തുള്ളൂ. ഞാനിവിടെ വന്ന് വളരെ ഫീലിങ്ങിൽ ആഗസ്റ്റ് പത്തൊമ്പതാം തീയതിയാണ് ഞാൻ ലീവ് കഴിഞ്ഞ് ഇവിടുന്ന് തിരിച്ച് ലേക്ക് പോകുന്നത്. ആ സമയത്ത് ഇവിടെ പുതുക്കാൻ വന്നപ്പോഴത്തേക്ക് മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ഞാൻ ലേയിൽ ചെന്ന് ചേരുന്നതിന് മുന്നേ എൻ്റെ കോർ നോട്ടിഫിക്കേഷൻ സൈനായിട്ട് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ലേയിൽ ജനുവരി പത്ത് ആഗസ്റ്റ് പത്തൊമ്പതാം തീയതി ചെല്ലുകയുണ്ടായി. ചെന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഓഫീസിൽ പോയി. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ആ ഡോക്യുമെൻറ്റ് ആഗസ്റ്റ് ടെൻത്തിന് സൈനായിട്ട് ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കൊണ്ടുപോയി ഡോക്യുമെൻറ്റേഷൻ എല്ലാം ചെയ്തു, എല്ലാം നല്ല രീതിയിൽ പൂർത്തിയാക്കി. ഇന്ന് എനിക്ക് റാങ്ക് കിട്ടുകയുണ്ടായി. ഇതിൽ വേരിയേഷൻ വന്നെന്ന് പറഞ്ഞാൽ എനിക്ക് മാതാവ് തന്ന പ്രൊമോഷനാണെന്ന് ഞാൻ ഇതിനാൽ വിശ്വസിക്കുന്നു. എന്നിലും കൂടുതൽ മാർക്കുണ്ടായിരുന്ന രണ്ട് മൂന്ന് പേർക്ക് എനിക്കറിയാവുന്നതാണ്, അവർക്ക് ഈ പ്രൊമോഷൻ കിട്ടിയിട്ടില്ല. അതിനാൽ ഈ പ്രൊമോഷൻ എനിക്ക് മാതാവ് തന്നെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമതായിട്ട് എൻ്റെ ഭാര്യ ടെക്നോ പാർക്കിൽ ഒരു ഹാർഡ്വെയർ കമ്പനി ജോലി ചെയ്യുന്നു. ഒരു വർഷമായിട്ട് എൻ്റെ വൈഫ് പറയാറുണ്ട്, ബാംഗ്ലൂരിൽ ഇവരുടെ കമ്പനിയുണ്ട്, അങ്ങോട്ട് ട്രാൻസ്ഫർ ആകാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്ന്. എൻ്റെ വീട്ടിലെ സാഹചര്യം വെച്ചിട്ട് മകൻ പ്ല പ്ലസ് ടുവിന് പഠിക്കുന്നു, മോൾ എം ബി ബി എസിന് പഠിക്കുന്നു. വീട്ടിൽ വേറെ ആരും ഇല്ലാത്ത കാരണം ഈ ജോലിക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ ഞാൻ ജോലി കളയുക, വൈഫിൻ്റെ ജോലി കളയുക മാത്രമേ ഉള്ളൂ നിർവാഹം. അത് കാരണം ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ വൈഫിന് കുറഞ്ഞ ഒരു രണ്ട് വർഷമെങ്കിലും എനിക്ക് തിരുവനന്തപുരത്ത് തന്നെ ജോലി കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ആ കമ്പനിയിൽ തന്നെ തിരുവനന്തപുരത്ത് തന്നെ ജോലി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നലെ എന്നോട് വൈഫ് പറയുകയുണ്ടായി, ചിലപ്പോൾ വൈഫിനെ ലേഡീസിനെ ബാംഗ്ലൂരിലേക്ക് വിടത്തില്ല, ഇവിടെ തന്നെ നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് പറയുന്നു. അതിന് ഞാൻ മാതാവിനോട് ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ എനിക്ക് പൊതുവേ ഒരു നടുവിൻ്റെ വേദന കംപ്ലൈൻ്റ് ഉള്ള ഒരു കക്ഷിയാണ്. എങ്കിലും നടുവേദന വരുമ്പോൾ കിടക്കുമ്പോഴാകട്ടെ അല്ലെങ്കിൽ വർക്ക് ചെയ്യുമ്പോഴാകട്ടെ എന്തെങ്കിലും വേദന വരികയാണെങ്കിൽ സൈത്ത് പൂശി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായി ദൈവാനുഗ്രഹത്താൽ ഇന്ന് ആ നടുവേദന വളരെ കുറവുണ്ട്. എങ്കിലും വീട്ടിൽ വന്നതിന് ശേഷം മാക്സിമം വെളിയിൽ എന്തെല്ലാം വർക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ പൊതുവെ ആളുകളെ നിർത്തി വർക്ക് ചെയ്യിക്കാറില്ല, എല്ലാം നല്ല പടിയായി നടക്കുന്നു. പിന്നെ ആക്ച്വലി ഞാൻ ഇവിടെ ഈ ഉടമ്പടി ആയിട്ട് ഒത്തിരി വർഷമായിട്ട്, കാര്യം ഒരു ആറേഴ് വർഷമായിട്ട് ഞങ്ങളിങ്ങനെ ഉടമ്പടി ആടി ആദ്യം വൈഫ് ഉടമ്പടി എടുത്തു, അതിനുശേഷം എൻ്റെ പ്രൊമോഷൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ ഉടമ്പടി എടുത്തു. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യാറുള്ളത്, ഇവിടുന്ന് കിട്ടുന്ന പത്രം ആദ്യമെല്ലാം പള്ളികളിൽ പള്ളിയിൽ പള്ളിയിൽ പോയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം പുതുക്കിയപ്പോൾ കിട്ടിയ പേപ്പർ മുഴുവൻ ഞാൻ ഓരോ വീടുകളിൽ തന്നെ ഒരു നാണക്കേടുമില്ലാതെ കൊണ്ടുപോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, ചേട്ടാ ഞാൻ വായിക്കാറില്ല. ഓക്കെ thanks തന്നൊരു ചേട്ടാ, ഞാൻ വേറെ ആളിനെ കൂടെ കൊടുത്തോളാമെന്ന് പറഞ്ഞു. എല്ലാ പത്രവും കൊണ്ടുപോയി നല്ല രീതിയിൽ തന്നെ കൊടുത്ത് തീർക്കുകയുണ്ടായി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് എനിക്ക് ഈ സർവീസ് ചെയ്യുന്ന കാരണം ദിവസവും പള്ളിയിൽ പോവുകയാട്ടെ കുർബാന സ്വീകരിക്കട്ടെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും നാട്ടിൽ വരുമ്പോൾ ഞായറാഴ്ച മസ്റ്റായിട്ട് കുർബാനയ്ക്ക് പോകും. പിന്നെ ഇപ്പോൾ വന്നതിന് ശേഷം എല്ലാ ദിവസവും മാക്സിമം കുർബാന കാണാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്, നടക്കുന്നു. അതുപോലെ തന്നെ ടി വിയിൽ ഈ ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് വേണം, ട്രീറ്റ്മെൻറ്റിന് പൈസ വേണമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ആ നമ്പറിലേക്ക് എന്നെക്കൊണ്ട് കഴിയാവുന്നതിൻ്റെ മാക്സിമം ഞാൻ സെൻഡ് ചെയ്ത് അവർക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ പൊതുവെ ഞാൻ കല്യാണം കഴിയുന്നത് വരെ ജോലിക്ക് വരുമ്പോഴത്തേക്ക് മാക്സിമം പള്ളിയിൽ പോകാറുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ പള്ളിയിൽ പോകാതിരുന്നതാണ്. പിന്നെ ഇപ്പോൾ ഈ വന്നതിന് ശേഷം വീടൊക്കെ ഒരുമാതിരി സെറ്റായതിന് ശേഷം ഇപ്പം മാക്സിമം ദിവസങ്ങളിൽ പള്ളിയിൽ പോകുന്നുണ്ട്. ബൈബിൾ വായന എൻ്റെ ഒരു ചെറുപ്രായം മുതൽ ബൈബിൾ ഞാൻ വായിക്കാറുണ്ട്. ആർമിയിൽ എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ മൂവ് ചെയ്യുമ്പോഴത്തേക്കെല്ലാം ബൈബിൾ എടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എത്ര വെയിറ്റ് ആണെന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ ബൈബിൾ എൻ്റെ കയ്യിൽ നിന്ന് മാറ്റാറില്ല. ഇപ്പോൾ അന്നൊക്കെ പത്ത് മിനിറ്റ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നെങ്കിൽ, ബൈബിൾ വായിക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ അരമണിക്കൂർ മസ്റ്റായിട്ട് അത് വായിക്കാറുണ്ട്. പിന്നെ ജപമാല എത്തിക്കുന്ന ഒരു പ്രാ ഇത് എനിക്ക് പൊതുവെ കുറവായിരുന്നു. വീട്ടിൽ വരുമ്പോൾ ജപമാല എത്തിക്കുമെങ്കിലും ഡ്യൂട്ടിയിലുള്ളപ്പോൾ ജപമാല എത്തിക്കാറില്ലായിരുന്നു. എങ്കിലും ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മൊബൈൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനോടുകൂടി പ്രാർത്ഥന കാണാതെ ചെല്ലുകയും ജപമാല എത്തിക്കാറുമുണ്ട്. മാതാവിനോടൊരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. ഞാൻ പ്രൊമോഷൻ ആയിക്കഴിഞ്ഞാൽ എൻ്റെ യൂണിഫോമിൽ തന്നെ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ സാഹചര്യത്താൽ യൂണിഫോം ഇട്ട് വരാൻ പറ്റിയില്ല. അതിനുവേണ്ടി ക്ഷമ ചോദിക്കുന്നു. അതുപോലെ തന്നെ ഈ ജനുവരി ഇരുപത്താറാം തീയതി ആയിരുന്നു എൻ്റെ പ്രൊമോഷൻ. ഞാനന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചത് എന്ന് പ്രൊമോഷൻ വെയർ ചെയ്ത് തിരുവനന്തപുരത്ത് വരുന്നു, അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇവിടെ വരാമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല. കാരണം ഇതായിരുന്നു, എൻ്റെ മകൻ പ്ലസ് ടുവിന് പഠിക്കുന്നു, അവൻ്റെ ഡോക്യുമെൻറ്റുമായിട്ട് അച്ഛനെ കാണാൻ വരുമ്പോഴത്തേക്ക് പറയാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ അവനെ കൊണ്ടുവരാനും പറ്റിയില്ല. എനിക്ക് സാക്ഷ്യം പറയാൻ താമസിക്കുകയും ചെയ്തു. അതിനുവേണ്ടി മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയാറില് മൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. നെഗബിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ കർത്താവെ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും ഐശ്വര്യം പുനഃസ്ഥാപിച്ച് ദൈവം നമ്മെ അവിടുത്തെ സ്നേഹത്തിൽ ഊട്ടിയുറപ്പിക്കുന്നതിൻ്റെ ദൃക്സാക്ഷ്യങ്ങളാണ്. സുനിൽ ജോസഫ് എന്ന ഈ മകൻ ആർമിയിൽ ഓഫീസറായിട്ട് ജോലി ചെയ്യുന്നു. തൻ്റെ അനുഭവവും തൻ്റെ പ്രൊമോഷൻ അതെങ്ങനെ എത്രമാത്രം റിസ്ക് ഉണ്ടായിരുന്നതായിരുന്നു, അതെങ്ങനെയാണ് ആ റിസ്ക്കുള്ള സാഹചര്യത്തിലും കൂടെ ഉണ്ടായിരുന്നവർക്കൊക്കെ പ്രൊമോഷൻ്റെ കാര്യം എങ്ങനെയാണ്?
എൻ്റെ എനിക്ക് അറിഞ്ഞിട്ടൊരു മൂന്ന് പേർക്ക് എന്നിലും കൂടുതൽ പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു. എന്താണെന്നറിയത്തില്ല, അവർക്ക് കിട്ടിയില്ല. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് മാതാവിൻ്റെ അടുത്ത് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട്, ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഈ പ്രൊമോഷൻ കിട്ടി.
അങ്ങനെ നമുക്ക് കിട്ടുന്നത് അമ്മയുടെ ഉടമ്പടി, ഉടമ്പടിയിൽ നാം വിശ്വസ്തരായിട്ട് കർത്താവിനോട് ചെയ്ത വാക്ക്, അമ്മയുടെ മധ്യസ്ഥതയിലുള്ള ഉടമ്പടി. അപ്പോൾ നമ്മുടെ ക്ലോസ് ആയിരിക്കുന്ന ഫയല്, മറ്റു പലരുടെയും ഫയലുകൾ ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് നമ്മുടെ ഫയല് മാത്രം കർത്താവിൻ്റെ അടുത്തേക്ക് എത്തുന്നത്? അതെന്തുകൊണ്ട് നമുക്ക് മാത്രമായിട്ട് പല വാതിലുകൾ തുറക്കപ്പെടുന്നു? അതുകൊണ്ട് തന്നെയാണ് നെഗബിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ കർത്താവെ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ എന്ന് സങ്കീർത്തകൻ പറയുക. തനിക്ക് തന്നേക്കാൾ കൂടുതൽ യോഗ്യതയുള്ളവരുണ്ട്, സ്കോറുള്ളവരുണ്ട്. എന്നാൽ ആ പോയിൻ്റ് ഒന്നുമല്ല ദൈവത്തിൻ്റെ അടുത്ത് തനിക്ക് ലഭിച്ച ഈ കൃപ, അത് ഉടമ്പടിയുടേത് മാത്രമാണ് എന്ന് ഈ മകൻ ഇവിടെ ഇപ്പോൾ പറഞ്ഞു. അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ തനിക്കത് അനുഭവപ്പെടുന്നു. എവിടെ പോയാലും താൻ സമ്പൂർണ്ണ ബൈബിൾ കൊണ്ടുപോകും. പത്ത് മിനിറ്റൊക്കെ താൻ നേരത്തെയും വായിക്കുമായിരുന്നു. എന്നാൽ ഇന്നത് അരമണിക്കൂറും അതുപോലെ ഇവിടുന്ന് പറയുന്ന ആ നിബന്ധനകൾ അനുസരിച്ചുമൊക്കെ താൻ മുമ്പോട്ട് പോകുവാനായിട്ട് പരിശ്രമിക്കുന്നു. ജപമാല പ്രാർത്ഥന, അതിനോടുള്ള താല്പര്യം അതൊക്കെ വർദ്ധിച്ചു എന്നാണ് പറയുക. എപ്പോഴൊക്കെ താൻ നാട്ടിൽ വരുമ്പോൾ വരുന്നോ അപ്പോഴൊക്കെ അനുദിന ദിവ്യബലിക്കുള്ള പ്രാധാന്യം, അതുപോലെ കുമ്പസാരം, ഇങ്ങനെ തൻ്റെ ജീവിതത്തിൽ ദൈവത്തെ കുറച്ചുകൂടി തനിക്ക് സ്നേഹിക്കുവാനായിട്ട് താൻ പരിശ്രമിക്കുന്നു. അത് പൂർണ്ണതയായിട്ടില്ല, ഇനിയും തൻ്റെ പരിശ്രമം തുടരുമെന്നുള്ളതാണ് ഈ ആർമി ഓഫീസർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. അങ്ങനെ തനിക്കും കുടുംബത്തിനും തൻ്റെ വൈഫിൻ്റെ ട്രാൻസ്ഫറിൻ്റെ കാര്യമൊക്കെ പറയുകയുണ്ടായി. ലഭിച്ചതെല്ലാം കൃപകളായിട്ട് ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.